വചനവയലൊരുക്കുന്ന ലോഗോസ് രണ്ടായിരത്തി ഇരുപത്തിനാല് പഠന പരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് വിശുദ്ധ ലൂക്ക പത്താം അധ്യായം. വചനവയലിലെ ലോഗോസ് ക്ലബിൽ നൂറുകണക്കിന് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഓരോ അധ്യായത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇന്നത്തെ പഠന പരമ്പരയിലെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ നമ്പർ വൺ. അവൾക്ക് എന്ത് എന്ന പേരായ ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവൾ കർത്താവിന്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് അവന്റെ പാദത്തിങ്കൽ ഇരുന്നു. ഉത്തരം ഓപ്ഷൻ എ മറിയം. ചോദ്യം രണ്ട്. അവൾക്ക് മറിയം എന്നു പേരായ ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവൾ കർത്താവിന്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് അവന്റെ എവിടെയിരുന്നു? ഉത്തരം ഓപ്ഷൻ ബി പാദത്തിങ്കൽ. ചോദ്യം മൂന്ന്. ആര് സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു? ഉത്തരം ഓപ്ഷൻ ബി സാത്താൻ. ചോദ്യം നാല്. ആര് പലവിധ ശുശ്രൂഷകളിൽ മുഴുകി വ്യഗ്രചിത്തയായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ മർത്ത. ചോദ്യം അഞ്ച്. ഏതെങ്കിലും ഡാഷ് നിങ്ങൾ പ്രവേശിക്കുകയും അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വിളമ്പുന്നത് ഭക്ഷിക്കുവിൻ. പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി നഗരത്തിൽ. ചോദ്യം ആറ്. എന്തിന്റെ ശുശ്രൂഷകരെ വിശ്വാസികളുടെ സമൂഹം പിന്താങ്ങണം? പഠന ബൈബിൾ പത്തിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ സുവിശേഷത്തിന്റെ. ചോദ്യം ഏഴ്. മർത്തായുടെ സഹോദരിയുടെ പേരെന്ത്? ഉത്തരം ഓപ്ഷൻ സി മറിയം. ചോദ്യം എട്ട്. പിശാചുകൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ എന്ത് ചെയ്യുവിൻ? ഉത്തരം ഓപ്ഷൻ ഡി സന്തോഷിക്കുവിൻ. ചോദ്യം ഒൻപത്. ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ. ആര് നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു? അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. ഉത്തരം ഓപ്ഷൻ ബി മറിയം. ചോദ്യം പത്ത്. സാത്താൻ സ്വർഗത്തിൽ നിന്ന് എന്തുപോലെ പതിക്കുന്നത് ഞാൻ കണ്ടു? ഉത്തരം ഓപ്ഷൻ ഡി ഇടിമിന്നൽ. ഇന്നത്തെ പഠനഭാഗത്തിൽ പത്തിൽ പത്തും ഉത്തരം നേടിയിരിക്കുന്നു. ഇതേപോലെ നിങ്ങൾക്കും ഓരോ അധ്യായം പഠിച്ച് വചനവയലിലെ ലോഗോസ് ക്ലബിൽ ഓരോ അധ്യായത്തിൽ നിന്നും നൽകിയിരിക്കുന്ന നൂറുകണക്കിന് ചോദ്യങ്ങൾ പഠിക്കാനായി ഒരവസരം ലഭിക്കുന്നു. വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ലോഗോസ് ക്ലബ് അംഗത്വം നേടൂ. എക്കാലത്തെയും ലോഗോസ് ക്വിസിനായി ഒരുങ്ങാം. നന്ദി.
Vachanavayal app എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. W W W dot Vachanavayal dot com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന ഒരു ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായം വചനവയൽ ആപ്പ്.